ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു 5.1 ആംപ്ലിഫയർ നമ്മൾ ഉണ്ടാക്കുന്ന കാര്യം. അപ്പോൾ ഈ ആംപ്ലിഫയറിന്റെ ആദ്യ പാർട്ടായി പവർ സപ്ലൈ സെക്ഷനാണ് നമ്മൾ ആദ്യം ഉൾപ്പെടുത്തിയത്. ഇനി നമുക്ക് അതിന്റെ ഇൻപുട്ട് ഔട്ട്പുട്ട് ഒക്കെ കണക്ഷൻ കൊടുക്കുന്നതും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു മേക്കിംഗ് വീഡിയോന്റെ കുറച്ച് ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. സോ നേരിട്ട് വീഡിയോയിലേക്ക്.
നമ്മുടെ ഈ 5.1 ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടും ഔട്ട്പുട്ടും എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു ബ്രീഫ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ചെറിയൊരു ഡയഗ്രാം ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ സിമ്പിളായിട്ടാണ് കൊടുക്കുന്നത്. RCA socket വഴി വരുന്ന 5.1 ഇൻപുട്ടിലെ 5 ചാനലും നമ്മളൊരു വോളിയം കൺട്രോൾ വഴി 5 ചാനൽ ബോർഡിലേക്ക് പോയിട്ട് അതിൻ്റെ ഔട്ട് സ്പീക്കർ സോക്കറ്റിലേക്കാണ് പോകുന്നത്. അതിൽ തന്നെ സബ് ഊഫറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ സബ് ഊഫറിൻ്റെ ഔട്ട് നേരെ വന്നിട്ട് ഒരു സബ് ഊഫർ ഫിൽറ്റർ ബോർഡിലേക്കും അതിനുശേഷം അത് വോളിയം കൺട്രോളിലേക്ക് പോയതിന് ശേഷമാണ് സബ് ഊഫർ ആംപ്ലിഫയർ ബോർഡിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് നേരെ സ്പീക്കർ ഔട്ടിലേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഈ സബ് ഊഫർ ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ VAയുടെ സബ്സോണിക് ടൈപ്പ് സബ് ഊഫർ ഫിൽറ്ററാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗെയിനും അതുപോലെ തന്നെ അതിൻ്റെ ഫ്രീക്വൻസി ലെവൽ നമ്മുടെ സബ് ഊഫറിൻ്റെ പഞ്ച് സ്മൂത്ത് ആക്കാൻ ഹാർഡാക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഒരുപാട് ഉള്ളതുകൊണ്ടാണ് ആ ഒരു ഫിൽറ്റർ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഫിൽറ്റർ ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്കിലേക്ക് മെസ്സേജ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ വയറിംഗ് എങ്ങനെയൊക്കെയാണ് കൊടുക്കുക എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടാണ് നോക്കാം.
ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഔട്ട്പുട്ട് വയറിംഗ് ആണ്. അതായത് ആംപ്ലിഫയർ ബോർഡിൽ നിന്നും സ്പീക്കർ ഔട്ടിലേക്ക്, സ്പീക്കർ സോക്കറ്റിലേക്ക് നമ്മൾ ആവശ്യമുള്ള വയറുകൾ ലെങ്ത് അനുസരിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളിവിടെ 5 ചാനലും അതുപോലെ തന്നെ സബ് ഊഫറിന് വേണ്ടിയിട്ടുള്ള വയറുകളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇൻപുട്ട് കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വയറുകളാണ് ഇപ്പോൾ കട്ട് ചെയ്യുന്നത്. അത് ഇൻപുട്ട് കണക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ RCA socket ഇന്നിൽ കൊടുത്തിട്ട് അതൊരു വോളിയം കൺട്രോൾ വഴിയാണ് ആംപ്ലിഫയർ ബോർഡിലേക്ക് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു വയറുകളാണ് നമ്മൾ അളന്ന് കട്ട് ചെയ്യുന്നത്. അപ്പോൾ എത്ര ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണ്. അതുപോലെ തന്നെ സബ് ഊഫർ ഫിൽറ്ററിലേക്ക് വേണ്ട വയറുകൾ നമ്മൾ ആദ്യം ഫിൽറ്ററിലേക്ക് ഡയറക്റ്റ് പോയതിന് ശേഷമാണ് വോളിയം കൺട്രോളിലേക്ക് പോകുന്നത്. എന്നിട്ടാണ് നമ്മുടെ സബ് ഊഫർ ആംപ്ലിഫയർ ബോർഡിലേക്ക് പോകുന്നത്. അപ്പോൾ ആ വയർ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സോൾഡർ ചെയ്ത് ഇടുകയാണ് ഈ ഒരു സബ് ഊഫർ ഫിൽറ്ററിൽ. ഓക്കെ, അതുപോലെ തന്നെ ഇൻപുട്ടിലും കൊടുക്കേണ്ട വയറുകളെല്ലാം നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്ന് സോൾഡർ ചെയ്ത് കൊടുക്കാം. കാരണം ഒത്തിരി 6 വയറുകളുള്ളതുകൊണ്ട് എല്ലാം സെപ്പറേറ്റ് തന്നെയാണ് നമ്മൾ ഷീൽഡഡ് ആയിട്ടുള്ള വയർ ഉപയോഗിച്ച് തന്നെയാണ് ചെയ്യുന്നത്. VIയുടെ Subsonic ഫിൽറ്ററാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പവർ സപ്ലൈ കൊടുക്കാനാണ്. അതായത് ഇത് ഡുവൽ പവർ സപ്ലൈയിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ സബ് ഊഫറിന് കൊടുക്കുന്ന അതേ പവർ സപ്ലൈ വയറാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു വയർ ഇതിൽ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഔട്ട്പുട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്പീക്കറിലേക്ക് കൊടുക്കുന്നതിനുള്ള വയർ നമുക്കൊന്ന് സോൾഡർ ചെയ്യാം. അത് ബോർഡിൽ ആദ്യം സോൾഡർ ചെയ്ത് പുറത്ത് വെച്ചിട്ടാണ് ഞാൻ സോൾഡർ ചെയ്യുന്നത്. കാരണം ഈ ബോർഡ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് സോൾഡർ ചെയ്യുന്നുള്ള ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ ഏകദേശം അളന്നിട്ട് അത് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇപ്പോൾ സോൾഡർ ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ ബോർഡ് സോൾഡർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോർഡ് ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഔട്ടിലേക്ക് കണക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ബോർഡിലേക്ക് കൊടുക്കേണ്ട ഇൻപുട്ട് നമുക്കൊന്ന് സോൾവ് ചെയ്യാം. അപ്പോൾ ആദ്യം അതിൽ രണ്ട് ചാനൽ വെച്ചിട്ട് നമ്മളൊരു കേബിളാണ് കൊടുക്കുന്നത്. കാരണം ഡുവൽ കോർ ആയിട്ടുള്ള ഒരു കേബിളാണത്. അതിനകത്ത് ഒരു ഷീൽഡ് നമുക്ക് ഗ്രൗണ്ടായിട്ട് എടുക്കാം. അപ്പോൾ ആ ഷീൽഡ് ഞാൻ ജസ്റ്റ് ഒരു സ്ലീവ് ഇട്ടിട്ട് ഒന്ന് ഷ്രിങ്ക് ചെയ്തിട്ടാണ് അത് മുട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഷ്രിങ്ക് ചെയ്തിട്ടാണ് സോൾഡർ ചെയ്യുന്നത്. രണ്ട് ചാനൽ രണ്ട് ചാനൽ വെച്ചിട്ട് അതുപോലെ തന്നെ അഞ്ചാമത്തെ ചാനൽ ഒരു വയറും നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാ വയറും നമ്മളിപ്പോൾ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ഈ ബോർഡ് അതിൻ്റെ ക്യാബിനറ്റ് ഫിക്സ് ചെയ്യാൻ. നമ്മുടെ ആംപ്ലിഫയർ ബോർഡ് ഇപ്പോൾ ക്യാബിനറ്റിൽ ജസ്റ്റ് ഒന്ന് പ്ലേസ് ചെയ്തിട്ട് ഞാനത് ഓരോ വയറുകളായിട്ട് സോൾഡർ ചെയ്യാണ്. നമ്മുടെ സോക്കറ്റിലേക്ക് ഔട്ട്പുട്ട് വയറാണ് ഇപ്പോൾ ആദ്യം സോൾഡർ ചെയ്യണത്, സ്പീക്കർ ലൈനിലേക്ക് കൊടുക്കാന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഓരോന്നും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഏത് ചാനലിലാണ് നോക്കിയിട്ട് അതിനനുസരിച്ച് പ്രോപ്പറായിട്ട് നമ്മൾ ആ ഒരു സോക്കറ്റിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇതിലൊരു സിമ്പിളായിട്ടുള്ള ഒരു 5.1 ആംപ്ലിഫയറാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ സ്പീക്കർ പ്രൊട്ടക്ഷൻ പോലെയുള്ളതൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് ഫ്യൂച്ചറിൽ ഈ ആമ്പിന് ഒരുപാട് മോഡിഫിക്കേഷൻസ് വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ സ്പീക്കർ പ്രൊട്ടക്ഷൻ മറ്റുമൊക്കെ ആഡ് ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ ഒരു സിമ്പിളായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഓരോ ചാനലിൻ്റെയും വോളിയം കൺട്രോളുകളാണ് ഫിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് ഇൻപുട്ടിൽ നിന്നും വരുന്ന കണക്ഷൻ ഈ പറഞ്ഞ വോളിയം കൺട്രോളിലേക്ക് പോയതിന് ശേഷമാണ് ആംപ്ലിഫയർ സെക്ഷനിലേക്ക് പോകുന്നത്. ഇപ്പോൾ സെൻട്രൽ ചാനലിൻ്റെ ഒരു കൺട്രോളാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അത് ഫിക്സ് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഓരോ ചാനലിൻ്റെയും നമുക്ക് ഇൻപുട്ടിൽ നിന്ന് വരുന്ന ആ ഒരു കണക്ഷൻ നേരെ വോളിയം കൺട്രോളിൽ വന്നതിന് ശേഷമാണ് നമ്മുടെ ആംപ്ലിഫയർ ബോർഡിലേക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ആ രീതി നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഫ്രണ്ട് പാനലായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൊരു സാധാ പ്ലെയിൻ അക്രലിക് ഷീറ്റാണ്. അതിൽ ജസ്റ്റ് നമ്മൾ തന്നെ ഹോൾ ചെയ്തിട്ടിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത് സ്പെഷ്യലായിട്ടുള്ള പാനൽസ് ഒന്നും നമ്മളിപ്പോൾ ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ ഒരുപാട് മോഡിഫിക്കേഷൻസ് ഇനി വരുത്തേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് പല ഡീകോഡറുകളും അല്ല അതുപോലെ തന്നെ റിമോട്ട് കിറ്റൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ വെച്ചിട്ട് നമുക്ക് കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങൾ ഈ ഒരു ആംപ്ലിഫയർ ഇതിൽ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ തൽക്കാലം ഈ ഒരു ഫ്രണ്ട് പ്ലെയിൻ ആയിട്ടുള്ള പാനൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാ ഒരു ചാനലിൻ്റെയും ഇതുപോലെ തന്നെ വോളിയം കൺട്രോളുകൾ നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം മോണോ സിംഗിൾ ചാനലായിട്ടാണ് നമ്മളിതിൽ കൺട്രോൾ കൊടുക്കുന്നത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ചാനലിൻ്റെയും വോളിയം നമുക്ക് മാനുവലായിട്ട് കൺട്രോൾ ചെയ്യണം. എൻ്റെ ഉദ്ദേശം അതാണ്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ബാസ്റ്റബിൾ ബോർഡോ അതുപോലെ തന്നെ പ്രോലോജിക് ബോർഡോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്യൂച്ചറിൽ ഒരു റിമോട്ട് കിറ്റോ അല്ലെങ്കിൽ ഡീകോഡർ കിറ്റുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിനകത്ത് ഈ ഫംഗ്ഷൻസ് എല്ലാം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ ആഡ് ചെയ്യാത്തത്. കൂടാതെ നമുക്ക് ഡോൾബി പ്രോസസ്സിൽ നിന്നൊക്കെ വരുന്ന ആ ഒരു ഡീകോഡറിൽ നിന്ന് വരുന്ന ആ ഒരു ഔട്ട്പുട്ട് പ്രോപ്പറായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. ആകെ നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു സബ് ഊഫർ ഫിൽറ്റർ മാത്രമാണ്. അത് നമുക്ക് പഞ്ച് ലെവലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഹാർഡോ സ്മൂത്ത് ആക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആൾമോസ്റ്റ് എല്ലാ വോളിയം കൺട്രോളും ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആ വോളിയം കൺട്രോളുകളുടെ എന്താ പറയുക പ്രോപ്പറായിട്ട് അലൈൻ ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ ഫ്രണ്ടിലുള്ള ആ ഒരു ഷീറ്റ്, ഇതിനകത്ത് പ്രൊട്ടക്റ്റീവ് ഷീറ്റ് ഉണ്ട്, ആ ഒരു കവറിങ് അത് നമുക്ക് അഴിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വയറിങ്ങുകളെല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇതിനകത്ത് 5.1 ഇൻപുട്ട്, അതായത് ഈ ഡീകോഡർ എന്നുള്ള ഇൻപുട്ട് കൊടുത്ത് ടെസ്റ്റ് ചെയ്യണം. അത് നമ്മളൊരു അടുത്ത വീഡിയോ ചെയ്യാമെന്നാണ് കരുതുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ തേർഡ് പാർട്ടി ടെസ്റ്റിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെയ്ക്കും ഏവർക്കും ബൈ.